അപ്പോൾ ഇന്ന് തൃശ്ശൂർ പൂരാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് രാഗം തിയേറ്ററിൻ്റെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ റൗണ്ട് മുഴുവൻ ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ആൾക്കാർ പൂരങ്ങളൊക്കെ കാണാൻ വരുന്ന ഒരു സമയമാണ് ഈ ഒരു റൗണ്ട് മുഴുവൻ. അപ്പോൾ നമ്മൾ ഇപ്പുറത്ത് മൈതാനിയിൽ നിന്നാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ്റെ സിനിമ തുടരും എന്ന് പറഞ്ഞ സിനിമ തൃശ്ശൂർ പൂരത്തിന് പ്രത്യേകിച്ചൊരു ഷോ വയ്ക്കേണ്ട ആവശ്യമില്ല, കാരണം 5 ഷോ ഓൾറെഡി ഉണ്ട്. അപ്പോൾ സിനിമ ഇപ്പോൾ വിടും. അപ്പോൾ അതിൽ മുന്നിലുള്ള ഒരു റൗണ്ടിൽ തിരക്കാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. പൂരത്തിന് വന്നിട്ടുള്ള പൂരപ്പറമ്പിൽ തിരക്ക്. അപ്പോൾ ഇനിയിപ്പോൾ പടം കൂടി വിടുമ്പോഴുള്ള ഒരു തിരക്ക്, ഇതൊരു അപൂർവമായിട്ടുള്ള ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ വർഷത്തിൽ ഒരിക്കൽ വരുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്ന് ഒരു സ്പെഷ്യലായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മളെല്ലാ വീഡിയോകളും പറയാറുണ്ട് പൂരപ്പറമ്പായി പൂരപ്പറമ്പായി എന്നുള്ളത്. അപ്പോൾ ശരിക്കും ഇതിപ്പോൾ ഒരു പൂരപ്പറമ്പ് തന്നെയാണ്. അപ്പോൾ രാഗം തിയേറ്ററിൻ്റെ മുന്നിലാണ്. നമുക്ക് ഇനിയിപ്പോൾ പടം വിടുന്ന ഒരു ടൈമത്തെ വീഡിയോ കൂടി കാണിച്ചു തരാം. അപ്പോൾ ഗംഭീരമായിട്ട് പാർക്കിംഗ് സൗകര്യമുള്ള ഒരു സിനിമാ തിയേറ്ററും കൂടിയാണ് തൃശ്ശൂർ രാഗം എന്ന് പറയുന്ന തിയേറ്റർ. പക്ഷെ ഇന്ന് ഉത്സവമായതുകൊണ്ട് റൗണ്ടിലേക്ക് വണ്ടികൾ കയറ്റി വിടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് സിനിമ കാണാൻ വന്നവർ കംപ്ലീറ്റ് നടന്നുകൊണ്ടായിരിക്കും തിയേറ്ററിലേക്ക് കയറി വന്നേക്കണത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ എന്തായാലും പടം ഇപ്പോൾ വിടും. അപ്പോൾ എല്ലാവരും ഇറങ്ങി വരുന്ന ഒരു അപൂർവമായിട്ടുള്ളൊരു കാഴ്ച, വണ്ടികളില്ലാതെ രാഗത്തിന് ഇറങ്ങി വരുന്ന ഒരു കാഴ്ച ഇപ്പോൾ നമുക്കൊന്ന് കാണാൻ. എന്തായാലും ആളുകൾ ഗേറ്റിൻ്റെ മുന്നിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട് ടിക്കറ്റ് ചോദിച്ചിട്ട്. എല്ലാ ഷോയും ഫുള്ളാണെന്നുള്ളത് അറിയാത്തവരിപ്പോഴും ഉണ്ടല്ലോ. അവർ വന്നിട്ടാണ് ഈ ടിക്കറ്റ് ഉണ്ടോ ടിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. ആ ഗേറ്റിൻ്റെ മുന്നിലേക്ക് നമുക്ക് നോക്കുക കാണാം. ആദ്യത്തെ കാലത്തൊക്കെ ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ ഉത്സവ ദിവസം ഒരു സ്പെഷ്യൽ ഷോ ഉണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാ ടൈമിലും അങ്ങനെ തന്നെയാണെന്നുള്ളത്, ഒരു സ്പെഷ്യൽ ഷോ എന്നുള്ളതില്ല. 24 മണിക്കൂറും ഷോയുള്ള ഒരു ടൈമാണ് ഈ രാഗം തിയേറ്ററിലെ സിനിമകൾക്കൊക്കെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. അപ്പോൾ രാഗത്തിൽ പടം കഴിഞ്ഞു, ബെല്ലടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒപ്പം തന്നെ ഇപ്പോൾ സർക്കസും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ കറക്റ്റ് തിയേറ്ററിൻ്റെ മുന്നിലാണ്. അപ്പം പടം വിട്ടു, ഗേറ്റ് ഇപ്പോൾ തുറക്കും.
അപ്പുറത്ത് കൂടെ അങ്ങോട്ട് ഇറങ്ങി പോകണം.